Vattalakki cooperative farming society. സത്യത്തിൽ നമ്മുടെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ള ഈ സ്ഥാപനം എന്നെ അമ്പരപ്പിക്കുന്നുണ്ട്, അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരെ കൈപിടിച്ചുയർത്താൻ സർക്കാർ എത്രയെത്ര പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇത് ബാഗ് നിർമ്മാണ യൂണിറ്റ് ആണ്. ഇവിടെ ബാഗ് നിർമ്മാണ യൂണിറ്റ് മാത്രമല്ല, കുട നിർമ്മാണം, ഒപ്പം തന്നെ നോട്ട്ബുക്ക് നിർമ്മാണം, ബാമ്പുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിലെ ഏറ്റവും സവിശേഷകരമായ കാര്യം എന്താണെന്ന് അറിയാവോ? ഇവിടെ നിർമ്മിക്കുന്ന ബാഗുകൾ അതെന്താണ് ചെയ്യുന്നതെന്ന് അറിയാമോ? അത് പൊതുവിപണിയിൽ വിൽക്കാനുള്ളതല്ല. ഇവിടെ നിർമ്മിക്കുന്ന ബാഗുകൾ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നമ്മുടെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗങ്ങളിലൊക്കെ പെട്ട ആളുകൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലേക്കും ഹോസ്റ്റലുകളിലേക്കും സൗജന്യമായി നൽകുകയാണ്. എന്നിട്ട് സർക്കാർ അതിന് കൂലി ഈ സ്ഥാപനത്തിന് കൊടുക്കുന്നു. അവർ അത് ഇവിടുത്തെ ഈ ജീവനക്കാർക്ക്, അതായത് ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവിടുത്തെ ജീവനക്കാർ, അവർക്ക് നൽകുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും ജോലിയുണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട് ജോലി.
ഇത് ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ദിവസവും കിട്ടുന്നുണ്ടല്ലേ?
ആ, കിട്ടുന്നുണ്ട്, കിട്ടുന്നു.
അപ്പൊ ജീവിതത്തിൽ വലിയൊരു ആശ്വാസമായിട്ടുണ്ട്.
ആ, ആശ്വാസമായി. ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണോ ഇതില്? ഇവിടെയാണ് ദാ ബാഗുകളൊക്കെ കൂട്ടി വച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു സ്കൂൾ തുറക്കുന്ന ടൈമൊക്കെ ആകുമ്പോഴേക്കും ഒരു സീസണിൽ ഏകദേശം ഒരു ഇരുപതിനായിരം ബാഗൊക്കെ പോകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്രമാത്രം രീതിയിൽ അവർ ഇവിടെ നെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബാഗൊക്കെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്?
ഈ പാലക്കാട് ഈ കേരള ഒട്ടാകം സർക്കാർ ഹോസ്റ്റലിൽ ഇത് വന്ന് കലക്ടർ, പാലക്കാട് കലക്ടറിൻ്റെ ഇൻചാർജിൽ നടക്കുന്നത്. ആ, എല്ലാം ഫ്രീ ആയിട്ടാണ്. നോട്ട് ബുക്ക്, കുട, പിന്നെ ബാഗ് ഇതൊക്കെ കൊടുക്കുന്നത്. ആ, സർക്കാർ തന്നെ നമുക്ക് പൈസ തരും. ആ, ആദിവാസി കുട്ടികൾക്ക് പിന്നെ എല്ലാ ഹോസ്റ്റൽ കേരള ഒട്ടാകം മൂന്നാറിൽ നിന്ന് എല്ലാ ഒട്ടാകമുണ്ട്. ഇവിടെ നിന്ന് കുമിളി ആ സൈഡ് എല്ലാ കേരള ഒട്ടാകവും ഇവിടുന്ന് പോകുന്നു.
അവരുടെ ബുക്ക് നിർമ്മാണ യൂണിറ്റാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും ബുക്കുകളൊക്കെ ഇങ്ങനെ നിർമ്മിച്ച് ഇത് അതിന്റെ തയ്യാറെടുപ്പിലാണ്. ഇതിനി മെഷീനിലോട്ട് കയറ്റി ബാക്കിയുള്ള ഇതൊക്കെ ആക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇവർ അതിന്റെ വിവിധ ഭാഗങ്ങൾ ഇങ്ങനെ നിർമ്മിച്ച് വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു വലിയ ഹാപ്പി താനേ,
ஹாப்பின்னு சொல்லலாம் சொல்லலாம்.
ആ ഹാപ്പി എന്ന് ചൊല്ലലാം. ആ ആ ഡെയിലി ഒരു നമുക്കൊരു സ്വന്തം ജോലി ചെയ്ത് വീട് നോക്കുന്നതിന്റെ ഒരു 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 സന്തോഷമുണ്ടോ?
സന്തോഷമൊക്കെ ഉണ്ട്.
ആ എല്ലാ ദിവസവും വർക്ക് എടുക്കാം.
എല്ലാ ദിവസവും വർക്ക് ഇருக்கு. ഞായറാഴ്ച മാത്രം ലീവ്.
നേരത്തെ ഈ ജോലിക്ക് മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്?
ഞങ്ങൾ തൊഴിലുറപ്പിന് പോയതാണ് പോയത്.
തൊഴിലുറപ്പിന് പോയി അല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ഇപ്പോൾ കുറച്ചുകൂടി മികവുറ്റ രീതിയിൽ പോകുന്നുണ്ട്.
ആ,
സന്തോഷമാണോ എല്ലാവരും?
എല്ലാവരും ഹാപ്പി.
എല്ലാവരും ഹാപ്പിയാണല്ലേ? ആ, നല്ലൊരു സപ്പോർട്ട് ഉണ്ടോ ഇവിടുന്ന്?
ആ, ഉണ്ട് ഉണ്ട്.
എന്താ ജോലി എങ്ങനെ ഇരിക്ക്?
ആ, നന്നായിട്ടുണ്ട്.
നന്നായി ഇരിക്ക്. വീട്ടിലെല്ലാവരും ഹാപ്പി താനേ? വീട്ടിൽ പൈസ കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കൊടുക്കാൻ പറ്റും.
ഈ ഔട്ട്ലെറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചത് ഏതെങ്കിലും സ്റ്റാർ ഹോട്ടലിന്റെ ഔട്ട്ലെറ്റ്സുകളാണ് എന്നാണ്. പക്ഷേ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇത് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വട്ടലക്കി സർവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഒരുക്കിയിരിക്കുന്ന പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള മനോഹരമായ ഒരു പ്രൊജക്റ്റാണ്, തൊഴിലിടമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അവരുടെ അടുക്കളയിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നല്ല വൃത്തിയിൽ നല്ല പ്രൊഫഷണൽ രീതിയിൽ അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഇവിടെ വന്നിട്ട് അടിപൊളിയാ, കുഴപ്പമൊന്നുമില്ല.
സ്ഥിരമായിട്ട് ജോലിയുണ്ടല്ലേ?
ആ ഓക്കെ.
എങ്ങനെ പോകുന്നു ഇവരുടെയൊക്കെ ഒരു സഹകരണമൊക്കെ എങ്ങനെയുണ്ട്?
ആ, എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചോണ്ട് അടിപൊളി.
ഗവൺമെന്റ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിൽ വലിയ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്. ആ.
ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഇനിയും വേണമെന്നാണ് പറയുന്നത്.
ആ, ഇനിയും വേണം.
നമ്മൾ ഈ പറയുന്ന പോലെ അവർക്ക് അങ്ങനെ പറഞ്ഞ ശീലമില്ല ക്യാമറയ്ക്ക് മുന്നിൽ, അതുകൊണ്ടാണ് അവരതൊരു ഒരു നാണത്തോടെ പറയുന്നത്. എങ്ങനെയുണ്ട് ഈ പദ്ധതി, എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് നല്ല യൂസാണ്.
ആ
അപ്പോൾ നമ്മുടെ പ- പണിയില്ലാതെ ഇരുന്ന പഠിച്ച കുട്ടികൾക്കും നല്ല ഒരു സ്ഥാപനം ഞങ്ങൾക്ക് രൂപീകരിച്ച ഗവൺമെന്റാണ് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്.
ആ
ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഒരു പണിയെടുക്കുന്ന ഒരു തൃപ്തിയുണ്ട്.
ആ നമുക്കൊരു
സ്ഥിരമായ ഒരു പണിയുണ്ട് എല്ലാവർക്കും, കുടുംബം കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ പണി ചെയ്യുന്ന കാരണം കുട്ടികൾക്ക് പഠനത്തിന് ഒരു കുറവില്ല, നന്നായിട്ട് പഠിച്ചു പോകുന്നുണ്ട്, ആ ചെലവും മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അതാണ് അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. സ്വന്തമായിട്ടൊരു ജോലി ചെയ്യുന്നതിന്റെ ആത്മവിശ്വാസം, കുടുംബം പോറ്റാൻ പറ്റുന്നതിന്റെ ആത്മവിശ്വാസം, അതിന് സർക്കാർ നടത്തിയ ഈ ഇടപെടലിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് ഞാൻ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. നമുക്ക് മറ്റൊരിടത്ത് വീണ്ടും കാണാം. Nattuvandi മുന്നോട്ട് തന്നെ.